സംസ്ഥാനത്ത് മയക്കുമരുന്ന് കേസുകളിൽ വൻ വർധന. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ പിടിയിലായത് 21 വയസ്സിന് മുകളിലുള്ള 518 യുവാക്കൾ. പാലാ ബിഷപ്പിന്റെ നാർക്കോ ജിഹാദിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾക്കിടയിലാണ് എക്സൈസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാന എക്സൈസ് കമ്മീഷണർ അനന്തകൃഷ്ണൻ സർക്കാരിന് നൽകിയ റിപ്പോർട്ടിലാണ് കേരളത്തിൽ ഗുരുതരമായി വളരുന്ന മയക്കുമരുന്ന് മാഫിയയുടെ വിശദാംശങ്ങളുള്ളത്. മുൻ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം 5 മാസത്തിനുള്ളിൽ തന്നെ കഞ്ചാവ് മാത്രം 3000 കിലോയോളമാണ് പിടികൂടിയത്. 2020-ൽ 12 മാസത്തിനുള്ളിൽ 3230 കിലോയായിരുന്നു പിടികൂടിയിരുന്നത്. അതായത് ഈ വർഷം 5 മാസം പിന്നിടുന്നതിനിടെ തന്നെ കഴിഞ്ഞ വർഷം മൊത്തം പിടികൂടിയ കഞ്ചാവിന്റെ അളവോളമായെന്നർത്ഥം. കഞ്ചാവ് കേസുകൾ ഇരട്ടിയോളം വർദ്ധിച്ചുവെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇതോടൊപ്പം 21 വയസ്സിൽ താഴെയുള്ള പ്രതികളുടെ എണ്ണവും ഇരട്ടിയായി വർദ്ധിച്ചു. കഴിഞ്ഞ 5 മാസത്തിനുള്ളിൽ 21 വയസ്സിൽ താഴെയുള്ള 518 യുവാക്കളെയാണ് കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 12 മാസത്തിനകം പിടിയിലായത് 514 പേർ മാത്രമായിരുന്നു. ഈ വിവരങ്ങൾ ഗുരുതരമായ സാമൂഹിക പ്രശ്നത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 21 വയസ്സിന് താഴെ പിടിയിലായവർ ഒട്ടുമിക്കവരും വിദ്യാർത്ഥികളാണെന്നതാണ് വസ്തുത. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ പഠിക്കുന്ന യുവതലമുറയാണ് ലഹരിക്ക് അടിമപ്പെടുന്നതെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഔദ്യോഗികമായി പിടികൂടിയ കേസുകൾ മാത്രമാണിത്. ഒട്ടേറെ ലഹരിമരുന്ന് ഇടപാടുകളിൽ നിന്നുള്ള ഏതാനും കേസുകളായിരിക്കും പിടിയിലാകുന്നതെന്നും നിയമത്തിന്റെ പിടിയിലാകാത്ത ഇടപാടുകളുടെ എണ്ണം കൂടി പരിഗണിക്കുമ്പോൾ സംസ്ഥാനത്തിന്റെ ലഹരിക്കടത്തിന്റെ അവസ്ഥ ഭയാനകം ആണ് എന്നതാണ് യാഥാർത്ഥ്യം. സംസ്ഥാനത്ത് ലഹരിമരുന്നുകൾ എത്തിക്കുന്നതിന് പിന്നിൽ സംഘടിതമായ നീക്കം നടക്കുന്നുണ്ടെന്ന സൂചനയാണ് ഇത് വ്യക്തമാക്കുന്നത്. പാലാ രൂപതാ ബിഷപ്പ് വിശ്വാസികൾക്ക് നൽകിയ ലഹരി ജിഹാദിന്റെ മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ പുറത്തുവിട്ട റിപ്പോർട്ടിന് ഏറെ പ്രസക്തിയുണ്ട്.